ഇപ്പം ഇതാണ് നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയുടെ ബാക്കിട്ടാ. അതായത് ഇനിയിപ്പോൾ അടുത്ത നമ്മൾ പിന്നെ ഇവിടെ സ്കൈലാബിക്ക് പോവുക.
എന്താ അവസ്ഥ!
സ്കൈലാബിക്ക് പോകുമ്പോൾ സൂപ്പിക്കുണ്ട് ഭാഗമാണിത്. അവിടുന്ന് ചങ്ങറാവിന്ന് വരുന്ന തോടാണ്.
ഒരു വെള്ളം കാണാൻ നിർത്തിയതാ.
പിന്നെ പോകുമ്പോൾ അതിൻ്റെ സ്പീഡ് കണ്ടൊക്കെ എടുത്തത്.
അത് ഇവിടെ ഉള്ളതാ.
ഇതൊന്നും ഇന്നേ വരെ ഇങ്ങനെ ഒഴുകിയില്ല കേട്ടാ ഈ തോടൊന്നും.
അതിലാണ് പോയിണ്ടെങ്കിൽ.
ഇല്ല, ഇത് സീനാ. അത് നല്ല എളുപ്പാ. ഇത് അടിക്കണ കൊണ്ടിട്ട് വെള്ളം വലഞ്ഞ് വലഞ്ഞ് നമുക്ക് ഇവിടെ ആയിട്ട് അങ്ങനെ ഇറക്കിയാ പോരെ?
അങ്ങനെ നമ്മൾ ഉള്ള ഏരിയ കൂടെ സ്കൈലാബ് റോഡുമൊക്കെ കയറിയിട്ടാ. കണ്ട സ്കൈലാബ് എത്താറായി.
ഇങ്ങോട്ട് കുറഞ്ഞില്ലേ?
സ്കൈലാബിൻ്റെ അവസ്ഥയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്കൈലാബിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്.
ആ, കുറഞ്ഞു.
വണ്ടി പോണ്ട്, വണ്ടി പോണ്ട്.
ഏ റോക്കി, യാദൃശികമായ കണ്ട രണ്ട് പുണ്ടകൾ. എന്ത് പിന്നെ കേട്.
പോണ്ടല്ലോ, പോണാ.
പോണം പോണം.
വെള്ളത്തിന് പോവാൻ സ്ഥലമില്ല, അതാണ് മെയിനായിട്ട്.
എന്റെ പൊന്നോ.
ഇതിൽ കൂടെ രാവിലെ ഇത്രയും പോകാൻ പറ്റിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിലും കൂടുതൽ വെള്ളമായിരുന്നു പറഞ്ഞു. അപ്പം ഇനി നമുക്ക് അടുത്ത സെൻറ്റർ ആനക്കരയാണ്. ആനക്കര അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിലേ വീഡിയോ കൂടുതലായാലും ആരും കാണില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നിട്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ.